ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബ്ലാക്ക്ബെറി വെച്ചിട്ട് വൈൻ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ബ്ലാക്ക്ബെറി ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പലപ്പോഴായി പൊട്ടിച്ച് വെച്ചിട്ടുള്ള ഫ്രൂട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇന്ന് വൈൻ ഉണ്ടാക്കുന്നത്. എന്തായാലും ക്രിസ്മസൊക്കെയല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ നമുക്കൊരു വൈൻ ഉണ്ടാക്കി നോക്കിയാലോ. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് ഈ വൈൻ ഉണ്ടാക്കിയെടുക്കാം. ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്ന രീതിയിലല്ല, കുറച്ചും കൂടി എളുപ്പത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് പഞ്ചസാര ആവശ്യമുണ്ട്, അതുപോലെ തന്നെ നാല് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, കറുവപ്പട്ട വലിയൊരു പീസ്. ഇത്രയും വെച്ചിട്ടാണ് വൈൻ ഉണ്ടാക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെയുള്ള ബ്ലാക്ക്ബെറിയുടെ ചെടി. ഇതിന്ന് പൊട്ടിച്ചെടുക്കണത് അത്ര എളുപ്പമല്ല, നന്നായിട്ട് മുള്ളുണ്ട്. കത്രിക കൊണ്ടൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പതുക്കെ ഇലയൊക്കെ പിടിച്ച് അങ്ങനെയാണ് അത് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചത്. ബ്ലാക്ക്ബെറി നന്നായി കഴുകി ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ ഊർന്ന് പോയതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് വെക്കുക. ഈ പാത്രത്തിലും ജലത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാതെ നോക്കണം. ഇതിനുപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളും കയ്യിലുകളും ഒക്കെ ഒട്ടും ജലാംശമില്ലാതായിരിക്കണം. നമ്മുടെ കൈയും അതുപോലെ തന്നെ നല്ല ഡ്രൈ ആക്കി വെക്കണം. വെള്ളം ഉണ്ടെങ്കിൽ ഇത് പുളിച്ചു പോകും പെട്ടെന്ന്. രണ്ടര കപ്പ് പച്ചവെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. പതിനഞ്ച് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ബെറിയുടെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്ന് നല്ല റെഡ് കളറായിട്ടുണ്ട് ഈ സമയമാകുമ്പോഴേക്കും. വീണ്ടും ഒന്നും കൂടി കയ്യിൽ വെച്ചിട്ട് അമർത്തി കൊടുക്കാം. വൈൻ ഉണ്ടാക്കാൻ നമുക്ക് ഈസ്റ്റ് കൂടി വേണം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയതാണേ. ബ്ലാക്ക്ബെറി പറിച്ചെടുക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഈ ചാനലിൽ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് ഏലക്കയും ഗ്രാമ്പും കറുവപ്പട്ടയും ചേർക്കേണ്ടത്. അത് ചേർത്ത് കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്ന് മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ആ ജ്യൂസിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. ഗോതമ്പ്, ഇഞ്ചി ഇതൊക്കെ വൈനിൽ ചേർക്കാറുണ്ട്. ഞാനിതിൽ അതൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അത്രയും നല്ലൊരു കളറിലത് വന്നു. ഫ്രൂട്ട് ബ്ലാക്ക് കളറാണ്. മുന്തിരിയൊക്കെ തിളപ്പിച്ചാലും അതുപോലെ ബീട്രൂട്ടിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം അത് അരിച്ചെടുക്കണം. നന്നായി തണുത്തോട്ടെ, പിന്നീട് അരിച്ചെടുത്താൽ മതി. അരിച്ചെടുക്കുമ്പം കയ്യിൽ വെച്ചൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് അതിൻ്റെ ജ്യൂസ് നമ്മുടെ പാത്രത്തിലേക്ക് വന്നോളും. ഈ പാത്രത്തിലൊന്നും ജലാംശം ഉണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വേസ്റ്റാവും, പുളിച്ചു പോവും.
ഇപ്പോൾ ഇത് വെന്ത കാരണം ഒരു പേസ്റ്റ് പോലെ ഉണ്ട്. അപ്പോൾ അരിപ്പയുടെ അടിഭാഗത്തുനിന്ന് കുറച്ച് കുറച്ചായിട്ട് നീക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഷുഗറാണ് ആഡ് ചെയ്യേണ്ടത്. ഷുഗർ ഞാൻ മുക്കാൽ കിലോ ഷുഗർ ഇട്ടിട്ടുണ്ട്. അര കിലോ ഒക്കെ ഇട്ടാൽ മതിയായിരിക്കും. ഞങ്ങൾക്ക് നല്ല മധുരം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത്രയും ആഡ് ചെയ്തത്. ഷുഗർ ഇട്ട് കഴിഞ്ഞ് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റാണ് പിന്നെ ചേർക്കേണ്ടത്. കുറച്ച് നേരം കൂടി ഇളക്കി കൊടുത്താൽ ഈസ്റ്റും അതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോളും. ഇവിടെ ഇത് കുറേ മാസങ്ങളായിട്ടിരിക്കണ ഈസ്റ്റാണ്. ഇതിന് ആക്ഷൻ ഉണ്ടാവുമോയെന്ന് അറിയില്ല. എപ്പോഴും ഈസ്റ്റ് വാങ്ങുമ്പോൾ ഡേറ്റ് നോക്കി ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് വാങ്ങുക, എങ്കിലാണ് ആ വൈൻ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, സ്ക്വാഷൊക്കെ കുടിക്കുന്ന പോലെ ഉണ്ട്. ഇതോടെ ബെറി വൈൻ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് അടച്ച് വെക്കണം. രണ്ട് ദിവസം അത് തുറന്ന് ഇളക്കി കൊടുക്കുക. മൂന്നാമത്തെ ദിവസം നമുക്കിത് ഉപയോഗിക്കാം. ബാക്കിയുണ്ടെങ്കിൽ ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. ഇങ്ങനെ വൈൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മൂന്നാമത്തെ ദിവസം തന്നെ അത് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഇത് കുറേ ദിവസം, നാൽപ്പത്തഞ്ച് ദിവസമോ അങ്ങനെ എന്തൊക്കെയോ വലിയ പ്രോസസ്സല്ലേ അതിന്. അങ്ങനെയൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഇത് ഏത് ഫ്രൂട്ട് കൊണ്ടും ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ വൈൻ പെർഫെക്റ്റായിട്ട് വന്നു. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്തു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. മധുരം കൂടുതലാണ്. ഈ മധുരം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത്രയും മധുരം ഇട്ടത്. മധുരം താല്പര്യമില്ലാത്തവർക്ക് മധുരം കുറച്ച് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് ബോട്ടിലാക്കി എടുത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് വൈൻ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യുക.